Thiruvananthapuram നഗരത്തിന്റെ ഹൃദയത്തിലൂടെ ഒഴുകുന്ന Amayizhanjan Thodu നഗരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ചെറുതോടുകളായി ഒഴുകിയെത്തി കണ്ണമൂലപ്പാലം മുതൽ ആക്കുളം വരെ നീളുന്ന 12 കിലോമീറ്റർ. ഒരു വശത്ത് നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും മറുവശത്ത് പലയിടങ്ങളിലും മാലിന്യങ്ങൾ ഇപ്പോഴും കെട്ടിക്കിടക്കുകയാണ്. വലിയ അപകടങ്ങളാണ് ഇവിടെ പതിയിരിക്കുന്നത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഭക്ഷണ അവശിഷ്ടങ്ങളും കേടായ ഇലക്ട്രോണിക് ഉപകരണങ്ങളും തുടങ്ങി മനുഷ്യർ പുറന്തള്ളുന്ന എല്ലാ മാലിന്യങ്ങളും ആമയിഴഞ്ചാൻ തോടിന്റെ പല ഭാഗങ്ങളിലും ഇപ്പോഴും കെട്ടിക്കിടപ്പുണ്ട്.
കൊതുകടി കാരണം ഇതിനകത്ത് കിടക്കാൻ വയ്യ. ഉള്ള വേസ്റ്റ് എല്ലാം കൊണ്ട് ഇതിനകത്താണ് ആൾക്കാരും. അത് ഇവിടെ ഉള്ളവർ മാത്രമല്ല, ദൂരെ പോകുന്നവർ, വഴിയിൽ വരുന്നവരും കാറിൽ വരിക, മുകളിൽ സ്ലാബ് ഇടാന്ന് പറഞ്ഞിട്ട് അവിടെയൊക്കെ സ്ലാബ് ഇട്ടല്ലോ. ഇപ്പോൾ ഇവിടെ ഒന്നും നടക്കണില്ല, ഒരു കാര്യവും നടക്കണില്ല.
ശുചീകരണ തൊഴിലാളികളുടെ കാര്യം മാത്രമല്ല, ഇതുവഴി സഞ്ചരിക്കുന്ന ഇരുചക്ര വാഹന യാത്രക്കാരോ കാൽനട യാത്രക്കാരോ ഒന്ന് കാൽവഴുതി ഈ തോട്ടിനുള്ളിലേക്ക് അകപ്പെട്ടാൽ അവരെ രക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. നിലവിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ അതിന് മതിയാകാതെ വരും.
ചവറുള്ളത് കൊണ്ട് വീഴുന്നു കഴിഞ്ഞാൽ നേരെ അതിൻ്റെ അടിയിൽ പോയ ആൾ കിടക്കണത് പോലും അറിയാക്കൂല. രാത്രി കാലത്ത് ഒരാളിനെ കൊണ്ട് ഇട്ടിട്ട് പോയാൽ പോലും നമുക്കറിയാൻ പറ്റില്ല. ദുർഗന്ധം വരുമ്പോഴേ നമുക്ക് എന്തെങ്കിലും അറിയാൻ പറ്റും. അതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. രാജാവിൻ്റെ കാലത്ത് വെള്ളം ഒഴുവാൻ വിട്ടിരുന്ന തോടാണിത്. പക്ഷേ ഇപ്പോൾ അതല്ല, ഇപ്പോൾ ആളുകൾക്ക് ചവറ് കളയാനുള്ളൊരു സാധനമായി മാറി.
അപകടങ്ങൾ ഉണ്ടാകുമ്പോഴോ മഴ പെയ്യുമ്പോഴോ മാത്രമല്ല ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്. ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് മാലിന്യങ്ങൾ ഒഴുകിയെത്തുന്നതും ഇവിടേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതും തടയാനുള്ള സ്ഥിരം സംവിധാനമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. സുധീഷ് തിരുവല്ലയോടൊപ്പം Jibin JB, Mathrubhumi News, Thiruvananthapuram.